ഇന്ന് ഞാൻ തോരൻ വയ്ക്കാനെടുത്തത് കുടങ്ങലാണ്. കുടങ്ങൽ, ഇതിന് മുത്തിൾ എന്നും പേരുണ്ട്. കണ്ടോ, കുടങ്ങലെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഒരു പാത്രം നിറച്ചെടുത്തിട്ടുണ്ട്. ഇത് വളരെയധികം ഔഷധ ഗുണമുള്ള സസ്യമാണ്. കണ്ണിന് കാഴ്ച കിട്ടും, നമുക്ക് കുടലിന് നല്ലതാണ്, വായ്പുണ്ണുള്ളവർക്കിത് നല്ലതാണ്. കുടൽ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഈ കുടങ്ങൽ വളരെയധികം നല്ല ഔഷധമാണ്. ഇത് നടുന്നതിന് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട. ശകലം കൊണ്ടുവന്ന് നട്ടാൽ തന്നെ ഇത് കുറേ ദിവസം കഴിയുമ്പോൾ വളർന്ന് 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 അങ്ങ് നീണ്ട് നീണ്ട് പോയി. ശകലം വേര് വന്നാൽ മതി, അങ്ങ് പൊടിച്ച് പൊടിച്ചങ്ങ് പോകും. നമ്മൾ ഓരോ വളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. ഈ കുടങ്ങലും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് തോരൻ വെച്ചാൽ നല്ല രുചിയാണ്, നമുക്ക് ടേസ്റ്റും ഉണ്ട്, ഇത് ഔഷധ ഗുണമുള്ളതുമാണ്. നമ്മൾ മുൻകാലങ്ങളിൽ കോഴികൾക്ക് അസുഖം വരുമ്പോൾ ഈ കുടങ്ങലും ചെറിയ ഉള്ളിയും കൂടെ അരച്ച് കോഴിക്ക് കൊടുക്കും. അപ്പോൾ കോഴിയുടെ അസുഖം മാറുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ വായ്പുണ്ണ്, ഈ കുടൽപ്പുണ്ണ്, വയറിന് എന്തെങ്കിലുമൊക്കെ അസുഖമുള്ളവർക്ക് ഈ കുടങ്ങലും ചെറിയ ഉള്ളിയും കൂടെ തോരൻ വെച്ച് കഴിച്ചാൽ ഇത് വളരെയധികം ഔഷധ ഗുണമാണ്. ഇത് വയറ്റിലൊക്കെ തണുപ്പ് ലഭിക്കുകയും നമ്മുടെ കുടലിലൊക്കെ ഉള്ള അസുഖങ്ങൾ മാറാനും പറ്റിയ ഒരു ഔഷധമാണ്. ഇത് പല രോഗങ്ങൾക്കും ഔഷധിയാണ്, ദിവ്യ ഔഷധിയാണ് ഈ കുടങ്ങലെന്ന് പറയുന്ന സാധനം. ഇപ്പോഴും ആൾക്കാർ കുടങ്ങൽ അവരുടെ വീട്ടിൽ ഇത് ഔഷധമാണെന്ന് അറിഞ്ഞുകൊണ്ട് വളർത്തി ഉപയോഗിക്കുന്ന അനേകം ആൾക്കാരുണ്ട്. ഇതൊരു നല്ലൊരു മരുന്നാണ്, പല രോഗങ്ങൾക്കും പ്രതിവിധിയാണ്. ഇത് ടേസ്റ്റിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഞാൻ വേറെ ഒരു രീതിയിലും കഴിച്ചിട്ടില്ല, തോരൻ വെച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. കുടങ്ങൽ ചമ്മന്തി അരയ്ക്കാനും കൊള്ളാമെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. ഞാൻ ചമ്മന്തിയൊന്നും അരച്ചിട്ടില്ല. തോരൻ നല്ല ടേസ്റ്റിയാണ്, നമുക്ക് തോരൻ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരു കവർപ്പ അങ്ങനെയൊന്നുമില്ല. ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് തോരൻ വെച്ചാൽ മതി. ഇതേപോലെ നിങ്ങളും കുടങ്ങലെന്ന് പറയുന്ന സാധനം ഇതിൻ്റെ വേരോടെ എടുത്തില്ലായിരുന്നു, ഇല മാത്രമേ പിച്ചിയെടുത്തുള്ളൂ. ഇത് നിങ്ങളെ വീട്ടിൽ എല്ലാവരും ഇത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും നട്ട് വളർത്തുക. ഇതൊരു ഔഷധമാണ്. കണ്ണിന് നല്ല കാഴ്ച ശക്തി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിത് കൂടെ കൂടെ തോരൻ വെച്ചൊക്കെ കഴിച്ചാൽ നമ്മുടെ കണ്ണിന് ആരോഗ്യം ലഭിക്കും. ഈ വായ്പുണ്ണൊക്കെ മാറും, അത് കറക്റ്റാണ്. ഇവിടെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി വായ്പുണ്ണ് വന്നപ്പോഴേ ഈ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കുടങ്ങലെടുത്തുകൊണ്ട് പോയി കുടങ്ങലും ചെറിയ ഉള്ളിയും കൂടെ തോരൻ വെച്ച് കഴിച്ച് അവർക്ക് മാറിയെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ പല രോഗങ്ങൾക്കും നല്ലതാണ്. ഒരു ദിവ്യ ഔഷധമാണ്. ദിവ്യ ഔഷധമായ കുടങ്ങലിനെ എവിടെ കണ്ടാലും പിഴുതെടുക്കുക. നമ്മൾ പിഴുതെടുത്ത് നമ്മുടെ വീട്ടിൻ്റെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് നട്ടു വയ്ക്കുക. മുൻകാലങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും ഈ കുടങ്ങൽ കാണുമായിരുന്നു. ഇപ്പോഴങ്ങനെ കാണാനില്ല. ഞാനൊരിക്കൽ ഒരു വയലിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നാണ് ഇവിടെ നട്ടത്. ഇപ്പോഴും കാണാനില്ല ഒരിടത്തും. ഇവിടെ എൻ്റെ വീട്ടിൻ്റെ അടുത്തൊന്നും ഒരു വീട്ടിലും ഇല്ല. എൻ്റെ വീട്ടിൽ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഈ കുടങ്ങലെന്ന് പറഞ്ഞ സാധനത്തിനെ എടുത്തുകൊണ്ടുവന്ന് നട്ടു വയ്ക്കുക. പിന്നെ ചെടിക്കടകളിൽ ചിലയിടത്തൊക്കെ ഉണ്ട്, ചെടികൾ വിൽക്കുന്ന കടയിൽ. ഞാൻ ഇടയ്ക്കൊരു കടയിൽ കണ്ട് അവർ കവറിൽ ഇതിനെ നട്ട് പൊടിപ്പിച്ച് വെച്ചിരിക്കുന്നു വിൽക്കാൻ വേണ്ടി. ഇതേപോലെ എവിടെ നിന്നെങ്കിലും കിട്ടുമെങ്കിൽ വാങ്ങിച്ച് ഇതിനെ നട്ട് വളർത്തുക. ദിവ്യ ഔഷധമായ ഈ കുടങ്ങൽ എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. കൊച്ചു കുട്ടികൾക്കായാലും തോരൻ വെച്ച് കൊടുക്കാം, വലിയവർക്കായാലും ഉപയോഗിക്കാം. അല്ലെങ്കിൽ കൊച്ചു പിള്ളേർ കഴിക്കുകയില്ലെങ്കിൽ ഇതിനെ ഈ ഇലയും എടുത്ത് കുറച്ച് അരിപ്പൊടിയും കൂടെ എടുത്ത് അതിനെ പൊടിച്ച് അവലോസ് പൊടി പോലെ ആക്കി വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ ഈ കുടങ്ങലും ശകലം അരിയിട്ട് ശർക്കരയിട്ട് കുറുക്കി കൊടുക്കാം. കരിപ്പട്ടിയോ ശർക്കരയോ എന്തെങ്കിലും ഇട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പിള്ളേർക്ക് കൊടുക്കാം. ചില ആൾക്കാർ കുടങ്ങലിൻ്റെ അഞ്ചിലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നവരുമുണ്ട്. അങ്ങനെ ദിവ്യ ഔഷധമായിട്ടുള്ള ഈ കുടങ്ങലിനെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ കഴിക്കണം. നമുക്ക് കിട്ടിയാൽ ഇതിനെ വെറുതെ കളയാൻ പാടില്ല. നമ്മൾ വിചാരിക്കും ഇത് എന്തോ കാട്ടുചെടിയാണെന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. ഈ കുടങ്ങൽ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ എടുത്ത് നമ്മൾ കണ്ടോ, കുടങ്ങലിൻ്റെ ഇല ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെ അല്പം നീണ്ടാണ് ഇങ്ങനെ തറയിലിങ്ങനെ നിന്നിട്ട് ഇത് പൊങ്ങിയാണ് നിൽക്കുന്നത്. ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് ഈ ഇല കണ്ടാൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇലയെടുത്ത് കാണിക്കുന്നത്. ഈ കുടങ്ങല ഇല എവിടെ കണ്ടാലും ഇത് കളയാതെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഇതിനെ ഏതെങ്കിലും രീതിയിൽ കഴിക്കണം. ഇത് അഴുക്ക സസ്യമാണെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. ഏറ്റവും നല്ല ഒരു ഫുഡാണ്. ഞാനിത് കഴിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.